ഒരു 14 ഇഞ്ച് നീളമുള്ള രണ്ട് പലകയെടുത്ത് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ലോക്ക് പോലെ വെട്ടി ഇതുപോലെ അങ്ങോട്ട് കയറ്റി ആ കാലിൻ്റെ ഭാഗത്ത് നമ്മുടെ ബെഞ്ചിൻ്റെയൊക്കെ കാല് പോലെ വെട്ടി പകുതി പകുതി വെട്ടി അങ്ങോട്ട് ലോക്ക് കയറ്റിയിട്ട് ഇതുപോലെ ഒട്ടിച്ച് വെരി സിമ്പിളായി ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അസാധ്യമായി ഒന്നുമില്ല, വലിയ പണിയൊന്നുമല്ല. ഭാഗവതം, ഖുർആൻ, ബൈബിൾ, ഏത് വിശുദ്ധ ഗ്രന്ഥങ്ങളായിക്കോട്ടെ, അതല്ല ഇനി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഗ്രന്ഥങ്ങളായാലും ഇങ്ങനെ വെച്ച് നമ്മൾ മുട്ടിൽ വെച്ച് വായിച്ച് പെടലിക്ക് വേദന ഉണ്ടാകാതെ ഇതുപോലെ സ്റ്റാൻഡിൽ വെച്ച് ഭംഗിയായി വായിച്ച് മനസ്സിലാക്കാനും പാരായണം ചെയ്യാനുമൊക്കെ പറ്റും. വളരെ സിമ്പിളായ ഒരു ഐറ്റമാണിത്. ഓക്കെ.